നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സച്ചി രേവതിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നു. ഹോസ്പിറ്റലിൽ വന്ന് പനിയൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ നല്ല പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു രേവതിക്ക്. പിന്നീട് മരുന്നൊക്കെ മേടിച്ച് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് സച്ചി രേവതിയോട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വീട്ടിലേക്ക് ചെന്നിട്ട് നീ റെസ്റ്റ് എടുക്കണമെന്ന് പറയാം. അത് പിന്നെ സച്ചിയേട്ടാ, ചെന്ന് കഴിഞ്ഞ ഉടനെ തുണി കഴുകാനുണ്ട്, പാത്രം തേക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി നടന്ന് വീണ്ടും ഇതുപോലെ തന്നെ പനി പിടിപ്പിച്ചാലേ ഞാൻ മാത്രമേ ഉള്ളൂ നിന്നെ നോക്കാനായിട്ട്, അറിയാലോ. പിന്നെ ഞാൻ ജോലിക്ക് പോകാതെ വീട്ടിൽ കുത്തിയിരുന്ന് നിന്നെ നോക്കേണ്ട ഗതികേട് വരും. അങ്ങനെ വന്നാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറയണം. സച്ചേട്ടാ അതിനെനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. നീ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പറയുള്ളൂ. അല്ലെങ്കിൽ നീ എപ്പോഴെങ്കിലും സ്വന്തം കാര്യം നോക്കിയിട്ടുണ്ടോ? മറ്റുള്ളവരുടെ കാര്യത്തിന് ഓടി നടക്കുമ്പോ നീ സ്വന്തം കാര്യം കൂടെ നോക്കണം, അല്ലെങ്കിൽ അവനവന്റെ തടി വീണു പോകും. പിന്നെ മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. അത് ഞാനാരും കുറ്റപ്പെടുത്തിയില്ലല്ലോ, കുറ്റപ്പെടുത്തണ്ട, ഞാൻ അങ്ങോട്ട് പറഞ്ഞാന്ന് പറയണം. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങി വരണ സമയത്താണ് ഒരു ആംബുലൻസ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് ആംബുലൻസിനകത്തുനിന്ന് വിമല ഇറങ്ങുവാണ്. ശ്രുതിയുടെ അമ്മ, ഇത് വിമലാന്റെ അല്ലേന്ന് രേവതി ചോദിക്കുവാണ്. അതല്ലോ എന്ന് പറയാ. സച്ചിൻ രേവതി ഓടി അങ്ങോട്ടേക്ക് വന്നു. വിമല കരയുന്നുണ്ടായിരുന്നു ആ സമയത്ത്. ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ ആന്റി എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ്. അത് പിന്നെ മോനെ ആദിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അപ്പോഴാണ് സച്ചിയെ കാഴ്ച കാണുന്നത്. ആദ്യം സ്ട്രെച്ചർ കിടത്തിയിരിക്കുന്നു, കണ്ണൊക്കെ മൂടി കെട്ടിയിരിക്കുന്നു. എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. എന്താ സംഭവിച്ചതെന്ന് ചോദിക്കണം. അത് പിന്നെ അവന് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വണ്ടി വന്ന് ഇടിച്ചിട്ട് നിർത്താതെ പോയെന്ന് പറയാം. അവിടെയുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചു, പക്ഷേ എങ്കിൽ അവിടുന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞെന്ന് പറയണം. ഈ സമയത്ത് വല്ലാത്ത ടെൻഷനായിപ്പോയി രേവതിക്ക് സച്ചിക്കും. സച്ചി പെട്ടെന്ന് ആദ്യം എടുക്കുകയാണ്. പിന്നീട് ഡോക്ടറെ അടുത്തേക്ക് ഓടി ഞങ്ങൾ ചെല്ലുവാണ്. ചെന്നിട്ട് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. വിമല അവിടെ നിന്ന് കൊടുത്ത എഴുതി കൊടുത്ത ആ പേപ്പറും കാര്യങ്ങളൊക്കെ ഡോക്ടറെ കാണിക്കുകയാണ്. പിന്നീട് ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് എമർജൻസി വാർഡിലേക്ക് കയറ്റാൻ പറയാണ്. ഈ സമയം വിമല ഓടിക്ക് പുറകെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നഴ്സുമാർ പറഞ്ഞു, അതെ നിങ്ങൾ പുറത്ത് നിന്നാൽ മതി, നിങ്ങളകത്തേക്ക് കയറ്റില്ല എന്ന് പറയണം. ആ സമയം വിമലയ്ക്ക് ടെൻഷനായി. വിമല പുറത്ത് നിന്ന് കരയണ സമയത്ത് രേവതി സച്ചിൻ വിമലയെ ആശ്വസിപ്പിച്ചു. സാരമില്ല, സമാധാനപ്പെടാ ആന്റി, ഒന്നും സംഭവിക്കാനൊന്നും പോന്നില്ല, ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ, ആന്റി എന്തിനാ വിഷമിക്കണേ, വലുതായിട്ടൊന്നും കാണത്തില്ല എന്ന് പറയാം. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്, എൻ്റെ മോൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ കണ്ണിന്റെ കാഴ്ചയ്ക്ക് എന്തേലും പറ്റുമോ? അങ്ങനെയൊന്നും സംഭവിക്കില്ല ആന്റി, അവന്റെ കാഴ്ചയ്ക്കൊന്നും ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. അല്ല, ഏത് വണ്ടിയാന്ന് വല്ലതും ശ്രദ്ധിച്ചായിരുന്നോ? ഇല്ല, ഏത് വണ്ടിയാന്ന് കണ്ടില്ല എന്ന് പറയണം. അല്ലെങ്കിൽ അങ്ങനെ വണ്ടി ഏതെന്ന് അറിയുമായിരുന്നെങ്കിൽ. പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ സമയത്ത് ശ്രുതി ഷോപ്പിലായിരുന്നു. ശ്രുതി വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് ശ്രുതിയുടെ ഫോണും ബെല്ലടിച്ചേ. അത് ടേബിളിൽ ഇരിക്കുമായിരുന്നു. അപ്പൊ ശ്രുതി നോക്കിയിട്ട് പറഞ്ഞു, ഇതാരാ വി എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നേ എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ശ്രുതി ഓടി അങ്ങോട്ട് ചെന്നു. അതെ, എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കസ്റ്റമറാന്ന് പറയണം.
അവർ ഷോർട്ടായിട്ട് ഞാൻ അങ്ങനെ ആ പേരിന്റെ ആദേശം അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നതെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ. പിന്നീട് ശ്രുതി ഫോൺ എടുത്തോണ്ട് അങ്ങോട്ട് മാറിയിട്ട് പറഞ്ഞു, അമ്മേ എന്ത് പരിപാടി അമ്മ കാണിക്കുന്നേ? അമ്മയോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട് എന്നെ ഇങ്ങനെ ഇടയ്ക്ക് വിളിച്ച് ശല്യം ചെയ്യലെന്ന്. ദേ ഇപ്പൊ ശ്രുതി എങ്ങനെ കോൾ എടുത്തായിരുന്നെങ്കിൽ എല്ലാ കള്ളത്തരങ്ങളും പൊളിഞ്ഞാനെന്ന് പറയാം. ഇത് കേട്ട് ഞാൻ വിമല അങ്ങേ തിരക്കുന്ന കരയാണ്. അമ്മ എന്തിനാ അമ്മ കരയണേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അമ്മ കരയണേ എന്തിനാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിമല പറഞ്ഞു, ഞാനിപ്പോ ഹോസ്പിറ്റലാ ആദിനെ കൊണ്ട്. ആദിക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ആദിക്കൊരു ആക്സിഡന്റ് ഉണ്ടായെന്ന് പറയണ. ആക്സിഡന്റോ? എന്താ അമ്മേ, അമ്മ എന്താ ഈ പറയണെന്ന് ചോദിക്കുക. എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണ. അപ്പോഴേക്കാണ് ശ്രുതിയുടെ അടുത്തേക്ക് ശ്രുതി ഒരു കസ്റ്റമറെ കൊണ്ട് വരുന്നേ. പിന്നീട് അയാളോട് പറഞ്ഞു, ഇതെന്റെ ഭാര്യയാണ് ശ്രുതി, ഇവിടെ അടുത്ത് ബ്യൂട്ടി പാർലർ നടത്തുവാന്ന് പറയണ. പിന്നെ ഇടയ്ക്ക് എന്നെ സഹായിക്കാൻ വരുമെന്ന് പറയണ. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, അതെ ഇവിടെയുള്ള ആ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതി പറഞ്ഞു, ഞാനിപ്പോ അത്യാവശ്യമായിട്ടൊരു ഫോൺ കോളിലാ, ഒരു കാര്യം ചെയ്യാം, ശ്രുതി ഒന്ന് എല്ലാം കാണിച്ചു കൊടുക്ക്, അതിനുശേഷം ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. പിന്നീട് ശ്രുതി അങ്ങോട്ടേക്ക് പോയി. ശ്രുതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ തന്നെ ശ്രുതി വിമലോടിച്ച്, എന്താ അമ്മേ, അമ്മ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ, എന്തൊക്കെയാ അമ്മയെ കേൾക്കണേന്ന് ചോദിക്കാ. അതെ മോളെ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അവിടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോ അവിടുന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. പിന്നെ ഇന്നാളാ എന്നെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ആക്കിയില്ലേ, ആ ഹോസ്പിറ്റലിലേക്ക് ഇപ്പൊ ആദ്യം കൊണ്ടുവന്നിരിക്കുന്നു പറയണം. ദൈവമേ, അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പൊ തന്നെ വരാം, ഇപ്പൊ അവൻ എങ്ങനെയുണ്ട്, ICU കേട്ടിരിക്കുക, ഒന്നും പറഞ്ഞില്ല ഡോക്ടർ എന്ന് പറയണം. അന്ന് ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയണം. അപ്പോഴേക്കും പറഞ്ഞു, ഏയ് വേണ്ട, നീ വരണ്ടാന്ന് പറയണം. അതെന്താ അമ്മ ഞാൻ വരണ്ടാത്തേ, അമ്മയ്ക്കെന്നെ എന്നോട് ദേഷ്യമാണെന്ന് ചോദിക്കുക. അതൊന്നുമല്ല, ഇവിടെ സച്ചിൻ രേവതിയുണ്ട്. സച്ചിൻ രേവതിയുണ്ടോ? അവരെന്തിനാ അമ്മ വിളിച്ചു പറഞ്ഞേ? അപ്പൊ തന്നെ അവരെ വിളിച്ചു പറഞ്ഞോ? ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഓ, നീ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടല്ലേ ശ്രുതി, എനിക്കല്ലേ തന്നെ ദേഷ്യം വരുന്നുണ്ട്. അതെ, അവരെ ഞാൻ വിളിച്ചു പറഞ്ഞൊന്നും അല്ല, രേവതിക്ക് എന്തോ പനിയായിട്ട് ഇവിടെ മരുന്ന് മേടിക്കാനായിട്ട് വന്നതാ. ആ സമയത്താണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാ. അവരിവിടെയുണ്ട്, കൃത്യസമയത്ത് അവരും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പാവങ്ങള് എത്രമാത്രം കിടന്ന് ഓടിയെന്നറിയാവോ. പിന്നീട് വിമല അങ്ങോട്ട് കോള് കട്ട് ചെയ്യണം. ഈ സമയത്ത് ശ്രുതി ആലോചിച്ച് എന്താ ചെയ്യണ്ടേ, അങ്ങോട്ട് പോകണമെങ്കിൽ എന്തേലും കാണിച്ചാൽ മതിയാവുള്ളൂ, അല്ലാതെ വെറുതെ അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കാൻ പറ്റില്ല. എന്തേലും സംശയം സച്ചിക്ക് രേവതിക്ക് ഉണ്ടായാൽ അതോടുകൂടി തന്റെ വീട്ടിലെ പൊറുതി അവസാനിക്കും. ശ്രുതിയോടൊപ്പമുള്ള കള്ളത്തരങ്ങളൊക്കെ പൊളിയുകയും ചെയ്യും. പിന്നീട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ശ്രുതി അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് അവിടെ കസ്റ്റമർ ഉണ്ടായിരുന്നു. അയാളൊരു ഫ്രിഡ്ജായിരുന്നു നോക്കിയിരുന്നത്. പിന്നീട് ശ്രുതിയെ കണ്ടപ്പോൾ ചോദിച്ചു, അല്ല ശ്രുതി, ഈ കെറ്റിലിന് എത്രയാന്ന് ചോദിക്കണം. ഇത് 1000 രൂപ സാറെന്ന് പറയണം. ആ ഒരു കാര്യം ചെയ്യാം, ഈ കെറ്റിലെടുത്തോളാൻ പറഞ്ഞ ശ്രുതി പറയണേ. കെറ്റിൽ കൊടുക്കാനോ? അതെ, ഈ കെറ്റിലെടുത്തോ, ഫ്രിഡ്ജ് എടുക്കുവാണെങ്കിൽ ഫ്രീ ആയിട്ട് അതോടൊപ്പം ഈ കെറ്റിൽ തരാന്ന് പറയണം. അത് കേട്ടിപ്പോ അയാൾക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെയാണ് ഫ്രിഡ്ജ് എടുക്കുകയാണെങ്കിൽ 1000 രൂപയുടെ കെറ്റിൽ ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ.
ഈ സമയം ശ്രുതി സുധീനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി. എന്നിട്ട് പറഞ്ഞു, ശ്രുതി എന്തായാലും ശ്രുതി ഇത്രയ്ക്ക് കേമനാന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയാ. അതെന്താ? അല്ല, ബിസിനസ് തന്ത്രങ്ങളൊക്കെ പഠിച്ചല്ലോ എന്ന് പറയണം. ആ ഇങ്ങനെയൊക്കെ ചില തന്ത്രങ്ങളൊക്കെ നമ്മൾ പയറ്റണം, എങ്കിലോ കാര്യമുള്ളെന്ന് പറയണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അയാൾ ആ ഫ്രിഡ്ജ് ചിലപ്പോഴും എടുക്കത്തുണ്ടായിരുന്നല്ലോ, പക്ഷെ കെറ്റിൽ ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം അയാളത് വാങ്ങി. ഇതാണ് ഈ മലയാളികളുടെ ഒരു സ്വഭാവം, അത് നമ്മൾ മാക്സിമം വിനിയോഗിക്കണമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ശ്രുതിയുടെ മനസ്സിലേക്ക് പെട്ടെന്നൊരു ഐഡിയ വന്നു. ശ്രുതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എൻ്റെ മനസ്സിൽ ചില ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. എന്ത് ഐഡിയ ഉള്ളത്? അല്ല, ഫ്രീ ആയിട്ട് നമുക്ക് കുറെ കെറ്റിലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടില്ലേന്ന് ചോദിക്കും. ഓരോ സാധനങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് കടക്കാരൊക്കെ അങ്ങനെ ഫ്രീ ആയിട്ട് എന്തെങ്കിലും കോംപ്ലിമെന്റ് ആയിട്ട് ഇങ്ങനെ കൊടുക്കും. അപ്പൊ അത് കിട്ടിയിട്ടില്ലേന്ന് ചോദിക്കും. ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തുള്ള ഒന്ന് രണ്ട് ഹോസ്പിറ്റലിലും അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഈ കെറ്റിൽ കൊണ്ട് ഫ്രീ ആയിട്ട് കൊടുത്താലോന്ന് ചോദിക്കും. ഫ്രീ ആയിട്ട് കൊടുക്കാനോ? ഈ 1000 രൂപ വിലയുള്ള കെറ്റില് ചുമ്മാ കൊണ്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ശ്രുതി, ഇതെന്റെ ഒരു ബിസിനസ് സ്ട്രാറ്റജിയാന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ബിസിനസ് തന്ത്രം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? നമ്മളിതൊരു കോംപ്ലിമെന്റ് ആയിട്ട് കൊണ്ടേ കൊടുക്കുകയാണെങ്കിൽ പിന്നെ അവരെന്ത് ചെയ്യും? അവിടെയുള്ള ആൾക്കാരൊക്കെ ചിലരിത് വാങ്ങിക്കുന്നവർ പിന്നെ സാധനം മേടിക്കണമെങ്കിൽ നമ്മുടെ കടയിലേക്ക് വരും. ചിലപ്പോൾ വലിയ വലിയ സാധനങ്ങൾ മേടിക്കാൻ വരും. നമുക്കിതിനകത്ത് പ്രത്യേകിച്ച് കാശ് മുടക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ എന്താ കുഴപ്പമിരിക്കണം നിൽക്കും. ആഹാ കൊള്ളാലോ, നീ അങ്ങ് വളർന്ന് പന്തലിച്ചല്ലോ. എൻ്റെ കൂടെ കൂടിയിട്ട് നിനക്കും ഇപ്പം ബിസിനസ് തന്ത്രങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി അല്ലേ നീ ചോദിക്കാണ്. ശ്രുതി പറഞ്ഞു, അതേന്ന് പറയാ. ആ സമയം ശ്രുതി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാൻ പറയണം. ശ്രുതി പെട്ടെന്ന് തന്നെ പോയി കുറെ കെറ്റിലും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വരണം. 2-3 ഷോപ്പറൊക്കെ നിറച്ചു. കാരണം എത്രയും പെട്ടെന്ന് ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കണം. തനിക്ക് തന്റെ മോനെ കാണാൻ ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. അപ്പൊ ഏത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയെന്നുള്ള കാര്യമൊക്കെ ശ്രുതിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതങ്ങനെ അതായിട്ടങ്ങോട്ട് പോകാനിറങ്ങിയപ്പത്തിന് ശ്രുതി പുറയുന്ന് വിളിച്ചു. ഒരു മിനിറ്റ് അവിടെ നിൽക്കിയ ശ്രുതി എന്ന് പറയാണ്. അല്ല എന്താ ശ്രുതി? അതെ ഇത് കണ്ടോ, ഇത് നമ്മുടെ വിസിറ്റിംഗ് കാർഡ്, ഇതും കൂടെ കൊടുത്തേക്കാൻ പറയണം. കാരണം നമ്മുടെ കാർഡോട് കൊടുത്താലേ അവർക്ക് എന്താ ഏതെന്നൊക്കെ അറിയത്തുള്ളൂ എന്ന് പറയണം. ശരിയെന്ന് പറയണം. അങ്ങനെ ശ്രുതി അതും കൊണ്ട് അങ്ങോട്ടേക്ക് ഹോസ്പിറ്റലിൽ ലക്ഷ്യമാക്കി നീങ്ങുവാണ്. ആ സമയത്ത് ആദ്യം പരിശോധിച്ചിട്ട് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും വിമല എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഡോക്ടറെ, എന്റെ മോൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഭാഗ്യം കൊണ്ട് കൃഷ്ണമണിക്ക് അടിയിട്ടിട്ടൊന്നുമില്ല, കൃഷ്ണമണിക്ക് കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. 2 ദിവസം കൂടെ ആ കണ്ണിലെ കെട്ടങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതിനുശേഷം കണ്ണു തുറന്നിട്ട് എന്തെങ്കിലും ഉണ്ടോ നോക്കാം, പിന്നെ എന്താന്ന് വെച്ച് ചെയ്യാന്ന് പറയണം. ഈ സമയത്ത് വിമല ചോദിച്ചു, അല്ല പേടിക്കേണ്ട ഒന്നുമില്ല, നിങ്ങളിങ്ങനെ ഭയപ്പെടുന്ന പോലെ കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, മോനൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയണം. Thank you doctor എന്നൊക്കെ പറയണം. അങ്ങനെ ഡോക്ടർ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രേവതിയോടും സച്ചിയോടും വിമല പറഞ്ഞൊരു കാര്യം ചെയ്യുക, നിങ്ങളിനി വീട്ടിലേക്ക് പോയിക്കോളാൻ പറയണം. രേവതിക്ക് പനി പിടിച്ചിരിക്കുമല്ലേ, വയ്യായികയല്ലേ, എവിടെയെങ്കിലും മോള് പോയി കിടന്നോളാൻ പറയണം. അതൊന്നും കുഴപ്പമില്ല ആൻറ്റി, എൻ്റെ വയ്യായികയൊന്നും കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല, ഞാനിവിടെ എവിടെയെങ്കിലും ഇരുന്നോളാം, എനിക്കതൊന്നും കാര്യമില്ല, വീട്ടിലേക്ക് പോയിട്ട് ഇപ്പൊ വലിയ കാര്യമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ വിമല പറഞ്ഞു, അല്ല പിന്നെ മോൾക്ക് കിടക്കണമെങ്കിൽ അതൊന്നും കുഴപ്പമില്ല, ഞാനിവിടെ ഇരുന്നോളാന്ന് പറയണം.
പിന്നീട് ഒരു നേഴ്സ് വന്നിട്ട് കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറയാണ്. ഈ സമയത്താണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതി ഓടി അലച്ച് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് കയറി കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ഹോസ്പിറ്റലിലെ മാനേജറെ പോയി കാണുവാണ്. കണ്ടിട്ട് അയാളോട് പറഞ്ഞു, സാർ ഇത് ഞങ്ങൾ പുതിയതായിട്ട് ഒരു ഷോപ്പ് തുടങ്ങിയിടത്തുനിന്ന് വരുവാണ്. പിന്നെ ഞങ്ങൾ കുറെ കെറ്റിലും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഒരു കോംപ്ലിമെന്റ് ആയിട്ട്. കാരണം ഒരു പക്ഷേ ഇവിടെ വയ്യാത്തവരൊക്കെ കുറെ ആൾക്കാർ കാണുമല്ലോ, അവർക്ക് കെറ്റിൽ ഒത്തിരി ഉപകാരമുള്ള സാധനമല്ലേ, വെള്ളം ചൂടാക്കാനും മറ്റുമൊക്കെ ആയിട്ട്. അതുകൊണ്ട് അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും അയാൾ പറഞ്ഞു, ആ അതിന് കുഴപ്പമൊന്നുമില്ല, കയറി കൊടുത്തോളാൻ പറയാം. അയാൾക്ക് ഒരെണ്ണം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പോൾ ഈ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും സാധനങ്ങൾ വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ അങ്ങോട്ടേക്ക് വന്നാൽ മതി കേട്ടോ എന്നൊക്കെ പറയാണ്. അങ്ങനെ വിസിറ്റിംഗ് കാർഡും കാര്യങ്ങളൊക്കെ അയാൾക്കും കൊടുത്തു. അതിനുശേഷം ശ്രുതി എന്ത് ചെയ്യുവാണ്, അയാളുടെ പെർമിഷൻ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും നേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം നേഴ്സിനോട് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടേ കാണിച്ചു കൊടുക്കുക, വാർഡും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ പറയണം. അപ്പൊ കുട്ടികളുടെ വാർഡ് എവിടെയെന്ന് ആദ്യം ചോദിച്ചേ. അങ്ങനെ കുട്ടികളുടെ വാർഡിൽ പോയി. അവിടെ 1 2 3 4 കുട്ടികളുണ്ടായിരുന്നു. അവിടെ എങ്ങും ആദ്യം കണ്ടില്ല. ഇനിയിപ്പോ എവിടെ പോയി അന്വേഷിക്കും. പിന്നെ ചോദിച്ചു, ഇവിടെ എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും മുറിയുണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പുറത്തെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ അവിടേക്ക് ചെന്നു. അവിടേക്ക് ചെന്നപ്പോ അവിടെ ഇല്ല. ഇനിയിപ്പോ എവിടെയായിരിക്കും പോലും എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അപ്പുറത്ത് ഒരു മുറിയും കൂടെ ഉണ്ടെന്ന് നേഴ്സ് പറയണം. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോയിക്കോളാന്ന് പറയണം. അങ്ങനെ നേഴ്സ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ശ്രുതി ആ മുറിയെ ലക്ഷ്യമാക്കി വരുമ്പോഴാണ് സച്ചിയും രേവതിയും കൂടെ മെഡിസിൻ വാങ്ങിക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഒരു നിമിഷം ശ്രുതി സ്റ്റക്കായിപ്പോയി. ശ്രുതി അവിടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സച്ചിൻ രേവതിയും ചോദിച്ചു, ആഹാ ഇതാരാ പൗഡർ അമ്മയാ, ഇതെന്ത് പറ്റി ഇവിടെയെന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ ഹോസ്പിറ്റലാണോ കച്ചവടം നടത്തുന്നതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം അവള് പറഞ്ഞു, അതെ ഹോസ്പിറ്റലിൽ ഒന്ന് രണ്ട് കെറ്റിലൊക്കെ കൊടുക്കാണ്ടായിരുന്നു പറയണേ. കെറ്റിൽ കൊടുക്കാനായിട്ടാ? അതെ, ഹോസ്പിറ്റലിൽ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ കച്ചവടം എത്രയും പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആൾക്കാരൊക്കെ ഇത് വാങ്ങി ചെയ്യുമ്പോൾ അവർക്ക് പിന്നീട് തോന്നും നമ്മുടെ കടയിൽ വന്ന് സാധനം മേടിക്കണമെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ടാന്ന് പറയാം. ഓ, ബിസിനസ് തന്ത്രമാണല്ലേ എന്ന് ചോദിക്കുക. ഭാര്യയും ഭർത്താവും കൂടെ നല്ല തന്ത്രങ്ങളാണല്ലോ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണല്ലോ എനിക്കിത് ഇഷ്ടപ്പെട്ടെന്ന് പറയാണ്. പിന്നീട് രേവതി പറഞ്ഞു, കണ്ടോ രേവതി, കുറച്ച് ദിവസം കൊണ്ട് ഭാര്യയും ഭർത്താവും തന്ത്രങ്ങളൊക്കെ പഠിച്ചെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതി ചോദിച്ചു, അല്ല സച്ചേട്ടൻ എന്താ ഇത്ര സന്തോഷം എന്ന് ചോദിക്കും. പിന്നെ ഞാൻ സന്തോഷിക്കാതിരിക്കുന്നത് എങ്ങനെയാ, അവന്റെ ബിസിനസ് വളർന്നാലേ അച്ഛന് കിട്ടാനുള്ള 50 ലക്ഷം രൂപ കിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അച്ഛൻ്റെ 50 ലക്ഷം രൂപ ഉടനെ കിട്ടണം, അതാണ് ഏറ്റവും പ്രാധാന്യം എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് വല്ലാത്ത ടെൻഷനാ. ശ്രുതി ഇങ്ങനെ ആ പട വീർപ്പ് മുട്ടി നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് തൻ്റെ മോനെ ഒന്ന് കയറി കാണണം, ഇവരങ്ങോട്ട് മാറിയാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നീട് സച്ചിയോട് രേവതി പറഞ്ഞു, ബാ സച്ചിയേട്ടാ നമുക്ക് പോയി മെഡിസിൻ വാങ്ങാന്ന് പറഞ്ഞ് അവരങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ശ്രുതി ആകപ്പെട്ട അമ്പലാപ്പോട് കൂടി അകത്തേക്ക് കയറി വരുവാണ്. ആ സമയത്താണ് ശ്രുതി ആ കാഴ്ച കാണുന്നത്, അവിടെ ആദ്യം കിടക്കുന്ന കാഴ്ച. ഈ സമയത്ത് പുറത്തേക്കിറങ്ങി രേവതി സച്ചി എന്ത് എവിടെ എന്നൊക്കെ ചോദിച്ചപ്പം രേവതി പറഞ്ഞായിരുന്നു, അതെ നമ്മുടെ വീട്ടിലൊരു ആന്റി ഒരു മോനും വന്നില്ലേ, അപ്പൊ ആ മോന്റെ കണ്ണ് വയ്യാതെ കിടക്കുവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ആകാംക്ഷ കൊണ്ട് ശ്രുതി ചോദിച്ചും പോയി, അയ്യോ അവനിപ്പോ എങ്ങനെയുണ്ടെന്ന്. സച്ചിക്ക് ഒരു സംശയം തോന്നുകയും ചെയ്തായിരുന്നു. പിന്നീട് ശ്രുതി അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അല്ല, ഒരു ചെറിയ കൊച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത്ര ആകാംക്ഷയോടെ ചോദിച്ചതെന്നൊക്കെ. പിന്നീടാണ് രേവതി ആ കാര്യം പറയണേ, നമ്മുടെ വീട്ടിൽ വന്നവരാ അങ്ങനെയൊക്കെ. പക്ഷെ ശ്രുതിക്കല്ലേ അറിയത്തുള്ളൂ താൻ പ്രസവിച്ച തന്റെ സ്വന്തം മോനാന്നുള്ള കാര്യം. അങ്ങനെ ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. വിമലയുടെ അടുത്ത് നിന്നിട്ട് പൊട്ടിക്കരയുവാണ്. ആ സമയത്ത് ആദിക്ക് ബോധം വീണിട്ടുണ്ടായിരുന്നില്ല. ആദ്യം നല്ല മയക്കത്തിന് സമയമായിരുന്നു. ഈ സമയം ആദ്യം ഇവിടെ കയ്യെ പോയി പിടിച്ചിട്ട് ശ്രുതി അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. എന്ത് ചെയ്യാൻ പറ്റും, കരയാനല്ലേ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.